വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഡംബരമില്ലാതെ നടത്താൻ SNDP യോഗം മലനാട് യൂണിയൻ തീരുമാനിച്ചു. വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടമായവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ജയന്തി ദിനാഘോഷ പരിപാടികൾ ലളിതമായ ചടങ്ങുകളോടെ യൂണിയനിലെ 38 ശാഖകളിലും നടത്താനാണ് തീരുമാനമെന്ന് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ പറഞ്ഞു.
കലാപരിപാടികൾ, നിശ്ചല ദൃശ്യങ്ങൾ, പ്ലോട്ടുകൾ, മൈക്കിലൂടെയുള്ള പ്രചരണം എന്നിവ ഒഴിവാക്കി ഭക്തിസാന്ദ്രവും പ്രാർത്ഥനാ നിർഭരവുമായ അന്തരീക്ഷത്തിൽ ചതയദിന ഘോഷയാത്രകൾ സംഘടിപ്പിക്കുവാനും സാന്ത്വനം സഹായനിധിയുടെയും വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകളുടെയും വിതരണം നടത്തുവാനുമാണ് തീരുമാനം. എല്ലാ ശാഖകളിലും ലളിതമായ ചതയദിന ഘോഷയാത്രയ്ക്ക് ശേഷം ഗുരുദേവ ക്ഷേത്രങ്ങളിൽ വയനാട്ടിലെ ദുരന്തബാധിതർക്കായി പ്രത്യേക പ്രാർത്ഥനയും മഹാഗുരുപൂജയും നടക്കും. മഹാഗുരുപൂജയിൽ നിന്ന് ലഭിക്കുന്ന ഗുരുദക്ഷിണയും അംഗങ്ങളുടെ വിഹിതവും വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് മാറ്റിവെക്കും. 10 ലക്ഷത്തോളം രൂപ സമാഹരിക്കുവാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ പറഞ്ഞു.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വർഷം പതിവ് വർഷങ്ങളിൽ നടത്തുന്നതിനും വ്യത്യസ്തമായി ആർഭാടമായ അലങ്കാരങ്ങളും കൊടിത്തോരണങ്ങളും നിശ്ചല ദൃശ്യങ്ങളും വാഹന അനൗൺസ്മെന്റ് ഉൾപ്പെടെയുള്ള ആഡംബരങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് പ്രാർത്ഥനാപൂർവമായ ഘോഷയാത്രയായിരിക്കും നടത്തപ്പെടുക. യൂണിയന്റെ കീഴിൽ വരുന്ന കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള 5 ശാഖായോഗങ്ങളുടെയും ഘോഷയാത്രകൾ 11 മണിയോടുകൂടി idukki കവലയിൽ ഒത്തുചേരുന്നതും അതിനുശേഷം പ്രാർത്ഥനാപൂർവമായി മിനി സ്റ്റേഡിയത്തിലേക്ക് എത്തിച്ചേരുന്നതും അവിടെ നടക്കുന്ന സമ്മേളനത്തിൽ വെച്ച് വയനാട് ദുരന്തത്തിൽ അകപ്പെട്ടു പോയ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ട് സമാഹരിക്കുകയും ചെയ്യുന്നതാണ്. എല്ലാ ശാഖായോഗങ്ങളിൽ നിന്നുള്ള ഫണ്ടുകൾ സമാഹരിച്ച് അന്നേ ദിവസം കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ആ ഫണ്ട് ഏറ്റുവാങ്ങുന്നതും ഉദ്ദേശം 10 ലക്ഷം രൂപ സമാഹരിക്കാൻ ആഗ്രഹിക്കുന്ന ആ തുക ശേഷം SNDP യോഗത്തെ ഏൽപ്പിക്കുന്നതും
ഏറ്റുവാങ്ങും. എല്ലാ യൂണിയനുകളും സമാഹരിക്കുന്ന തുക SNDP യോഗം ജനറൽ സെക്രട്ടറിക്ക് കൈമാറുകയും പിന്നീടത് വയനാട് ദുരന്തബാധിതരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി കൈമാറുകയുമാണ് ലക്ഷ്യം. News bureau, Kattappana.